Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും ഇന്നത്തെ ദിവസം വളരെ സന്തോഷകരമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. പുള്ളിക്കാരിക്കും ഈ ഒരു ദിവസം വളരെ സന്തോഷകരമായിരിക്കട്ടെ, ഒരുപാട് നാൾ സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പിന്നെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ വളരെ തട്ടിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നമുക്ക് പ്രണയിക്കാൻ പ്രായം ഒരു പ്രശ്നമാണോ? ഞാൻ ഇതുവരെ ഇങ്ങനെയുള്ള ഒരു വീഡിയോയും എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടില്ല. നമ്മൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു കണ്ടൻറ്റ് എനിക്ക് കിട്ടാൻ കാരണം എൻ്റെ മോളാണ്. കാരണം ഇന്നലെ ഞാൻ പുള്ളിക്കാരിയെ വിളിച്ചപ്പോൾ മോള് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുക, എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, അമ്മ എൻ്റെ അടുത്ത് തൊട്ടടുത്തിരിക്കുന്ന ഒരു ചെറുക്കൻ, ആ കുട്ടിക്ക് നിമായോട് എന്തോ ഒരു ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ലവിൻ്റെയൊക്കെ ചിഹ്നം വരച്ചിട്ട് അതിൽ കുറേ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് ഒരു പേപ്പർ എങ്ങാണ്ട് മോളുടെ കയ്യിൽ കൊടുത്തു. അന്നേരം മോളത് ഇന്നലെ കൊണ്ടുവന്ന് എന്നോട് കാണിച്ചിട്ട് എന്നോട് പറഞ്ഞു, അമ്മ പിന്നെ എനിക്ക് പേര് അഭിനവ് എന്നാണേ, അഭിനവ് എനിക്കൊരു പേപ്പർ തന്നു. ആ പേപ്പറിൽ കണ്ടോ ലവ് ഉണ്ട്, പിന്നെ ആരോ ഉണ്ട്, പിന്നെ നമ്മൾ ശൂലം കണക്ക് എന്നോട് പറയും കുത്തുന്ന സാധനങ്ങളൊക്കെ അതിനകത്ത് വരച്ചിട്ടുണ്ട്, അമ്മ കണ്ടോ എന്ന് പറഞ്ഞു. അപ്പോഴ് ഞാൻ ചിന്തിച്ച ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, അവരുടെ ആ പ്രായത്തിൽ അവർക്ക് അവരാ സ്നേഹം പ്രകടിപ്പിക്കുന്നതാണ്. അപ്പോൾ നമുക്കൊരിക്കലും ഒരാളോട് തോന്നുന്ന സ്നേഹം അത് ഓരോ സ്റ്റേജിൽ ആയി കടന്ന് കടന്ന് വരുമ്പോഴാണ് അത് പ്രണയം എന്നുള്ള വാക്കിലോട്ട് മാറുന്നത്. ഈ പ്രായത്തിൽ കുഞ്ഞുങ്ങൾക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഒരു കൗതുകം, എന്താ പറയുക, ആ ഒരു പ്രായത്തിൻ്റെ ഒരു ചാബല്യം എന്നൊക്കെ നമുക്കതിനെ വിശേഷിപ്പിച്ച് നമ്മളതിനെ തള്ളിക്കളയും. പക്ഷെ അങ്ങനെയല്ല, ജനിച്ചു വീഴുന്ന കുഞ്ഞു തൊട്ട് വാർദ്ധക്യരായിട്ട് മരണത്തെ മുഖാമുഖം കാണുന്നവർ വരെ പ്രണയിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്, സ്നേഹിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്, ഒരു സങ്കടം വരുമ്പോൾ ഒന്ന് ചേർത്ത് നിർത്താനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പ്രണയിക്കാൻ പ്രായത്തെ അടിസ്ഥാനമാക്കിയല്ല ഒരിക്കലും പ്രണയം വരുന്നത്. പ്രണയം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സറിഞ്ഞ്, അതായത് നമ്മളൊരാൾക്ക് കൊടുക്കുന്നത് എന്താണോ അതാണ് സ്നേഹം. പിന്നെ പലരും ഇതിനെക്കുറിച്ച് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, സ്നേഹം എന്ന് പറഞ്ഞാൽ വളരെ പവിത്രമാണ്, വളരെ പരിപാവനമാണെന്നൊക്കെ. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ സ്നേഹം എന്ന് പറഞ്ഞാൽ തിരിച്ച് നമ്മളൊന്നും പ്രതീക്ഷിക്കാതെ ഒരാൾക്ക് കൊടുക്കുന്നതാണ് സ്നേഹം. ഇപ്പം എന്നെ സ്നേഹിച്ചില്ലെങ്കിലും എനിക്ക് സ്നേഹിക്കാൻ കഴിയണം.
കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നെ സ്നേഹിച്ചാൽ മാത്രമേ ഞാൻ സ്നേഹിക്കൂ എന്ന് പറയുന്നത് അതൊരു കടം കൊടുക്കലാണ്. ഗീവ് ആൻഡ് ടേക്ക് പോളിസി എന്ന് പറയും. കൊടുക്കൽ വാങ്ങലാണത്. സ്നേഹമെന്ന് പറഞ്ഞാൽ ഒരിക്കലും അങ്ങനെ ആവാൻ പാടില്ല. നമ്മൾ സ്നേഹിക്കുക, മനസ്സറിഞ്ഞ് സ്നേഹിക്കുക. ഒരു ഒരു നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ വീഴ്ചയിൽ ഒരു കൈത്താങ്ങാവുക, കൂടെ നിൽക്കുക, അയാൾക്ക് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴേ ഞാനുണ്ട് എന്നുള്ള ഒരു ചിലപ്പോൾ ഒരു വാക്ക് മതിയാവും, അല്ലെങ്കിൽ ഒരു സ്പർശനം മതിയാവും, അല്ലെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിക്കുന്ന ആ ഒരു അതിനൊരു പ്രത്യേക ഫീലിംഗാണ് നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോഴും പ്രണയമെന്ന് പറഞ്ഞാൽ അത് കാലങ്ങൾക്കപ്പുറമാണ്, പ്രായത്തിനപ്പുറമാണ്. ഇപ്പം എനിക്ക് എൻ്റെ കണ്ണിൽ ഒരു വ്യക്തിയോട് തോന്നുന്ന സ്നേഹം വേറൊരു വ്യക്തിക്ക് ആ വ്യക്തിയോട് തോന്നണമെന്ന് എനിക്ക് നിർബന്ധം പിടിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ സ്നേഹിക്കുന്ന കുറേ കാരണങ്ങൾ, ചില ചില ക്വാളിറ്റീസ് ആയിരിക്കും നമ്മളെ ഒരാളെ വേറൊരാളിലേക്ക് ആകർഷിക്കുന്നത്. അപ്പോൾ ഈ ഈ ആകർഷിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും ബാഹ്യമാകരുത്. കാരണമെന്ന് പറഞ്ഞാൽ ഒരാളുടെ സൗന്ദര്യം, ഒരാളുടെ വിദ്യാഭ്യാസം, ഒരാളുടെ സമൂഹത്തിലെ സ്ഥാനമാനങ്ങൾ, ഇതൊക്കെ എപ്പം വേണമെങ്കിലും മാറി മറിയാം. പക്ഷേ നമ്മൾ ഉള്ളറിഞ്ഞ് മനസ്സറിഞ്ഞ് എന്താ പറയുക സ്നേഹിക്കുക. ആ വ്യക്തിക്ക് ഒരിക്കലും എടുത്തു മാറ്റാൻ പറ്റാത്ത കുറേ മൂല്യങ്ങളുണ്ടാകും. പക്ഷേ നല്ല സംസാരമായിരിക്കാം, അയാളുടെ സംസ്കാരമായിരിക്കാം, സംസാര രീതിയായിരിക്കാം, അയാളുടെ പെരുമാറ്റമായിരിക്കാം, അയാളുടെ കാഴ്ചപ്പാടായിരിക്കാം, പല കാരണങ്ങളായിരിക്കാം നമ്മളെ ഒരു വ്യക്തിയിലോട്ട് ഫോക്കസ് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ പ്രണയിക്കാൻ പ്രായമൊരു മാനദണ്ഡമല്ല. ഏത് പ്രായത്തിലും പ്രണയിക്കാം, പ്രണയിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ പ്രണയത്തിന് നമ്മുടെ ചിന്തകളെ, നമ്മുടെ ജീവിത നിലവാരത്തെ തന്നെ മാറ്റിമറിക്കാനുള്ള ശക്തിയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഉണ്ടായിട്ടുണ്ട് പ്രണയം, വേറെ ആരോടുമല്ല. കുറേ നാൾ, ഏകദേശം ഒരു 20 വർഷത്തോളം ഞാൻ കാത്തിരുന്നു എനിക്കൊരാളെ പ്രണയിക്കാൻ. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ ഒരിക്കലും നേരിട്ട് കണ്ടല്ല ഞങ്ങളുടെ വിവാഹം ഉറപ്പിക്കുന്നത്. ഫോണിലൂടെ, ഫോൺ വഴിയുള്ള സംസാരം മാത്രം. ഫസ്റ്റ് ടോക്കിൽ തന്നെ, ഫസ്റ്റ് സംസാരത്തിൽ തന്നെ എനിക്ക് ആ വ്യക്തിയെ എനിക്ക് അങ്ങ് വളരെ സ്ട്രൈക്ക് ചെയ്തു. തിരിച്ച് എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയുന്നൊരു കാര്യം, നമ്മൾ പരസ്പരം കാണാതെ ഇഷ്ടപ്പെട്ടവരാണ്, പക്ഷേ എന്തോ എന്നിലേക്ക് നിന്നെ ആകർഷിച്ച കുറേ കാരണങ്ങളുണ്ടായിട്ടുണ്ട്. അതേപോലെ ഞാനും പറയുന്നു. അപ്പോൾ നമ്മൾ കാണാതെ ഇഷ്ടപ്പെട്ടു, പിന്നീട് കണ്ടു, പിന്നീട് നമ്മൾ ഒരുമിച്ച് ജീവിച്ചു, ഞാൻ രണ്ട് കുഞ്ഞുങ്ങളായി. ജീവിതം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴും ചെറിയ ചെറിയ വഴക്കുകളുണ്ട്, പിണക്കങ്ങളുണ്ട്, ഒന്നുമില്ലെന്നല്ല, എല്ലാം ഉണ്ട്. പക്ഷേ എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ആ സ്നേഹത്തിന് ഒരു കോട്ടമില്ലാതെ, കോട്ടം തട്ടാതെ മുന്നോട്ട് പോകുന്നു. അങ്ങനെ ആയിരിക്കണം നമ്മൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ. സ്നേഹമെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും പങ്ക് വയ്ക്കാനുള്ളതാണ്. നമ്മൾ പങ്ക് വെക്കണം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച് നമ്മൾ സന്തോഷമാണെങ്കിലും സ്നേഹമാണെങ്കിലും പങ്കുവെച്ച് മുന്നോട്ട് പോകണം. മുന്നോട്ട് പോകുമ്പോൾ അതിനേക്കാൾ ഏറ്റവും മനോഹാരിതമേറിയ മനോഹരമായ മറ്റൊരു ബന്ധം നമുക്ക് ഈ ലോകത്ത് കാണാൻ പറ്റത്തില്ല.
പിന്നെ നമുക്ക് ഇപ്പം ഞാൻ എൻ്റെ മോളുടെ കാര്യം പറഞ്ഞു കണക്ക് കുഞ്ഞുനാളിൽ നമുക്ക് ആരോടെങ്കിലുമൊക്കെ ഒരു ചെറിയ ഇഷ്ടങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അതിനെ നമ്മൾ ഓരോ സ്റ്റേജ് കടന്നു വരുമ്പോഴത്തേക്കും അതൊരു കൗതുകമായിട്ട് തോന്നും. ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന ചില അനുഭവങ്ങളായിട്ട് അതിലും ചില വേദനകൾ പലർക്കും ഉണ്ടാവും ഇല്ലേ? പ്രണയനഷ്ടങ്ങളുണ്ടാവും, വിരഹങ്ങളുണ്ടാകും, എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ജീവിതത്തിൻ്റെ എന്താ പറയുക ഒരു ഭാഗമാണ്. അതിലൂടെയെല്ലാം കടന്നു പോകണം എന്ന് കരുതി മുന്നോട്ട് പോവുക, പ്രണയിക്കുക, കൂടെയുള്ള ജീവിത പങ്കാളിയെ ചേർത്ത് പിടിക്കുക, എന്താ പറയുക, ആശയങ്ങൾ പരസ്പരം പങ്കുവെക്കുക, സങ്കടങ്ങൾ പങ്കുവെക്കുക, സന്തോഷങ്ങൾ പങ്കുവെക്കുക. അങ്ങനെ ജീവിതം വളരെ സന്തോഷകരമായിട്ട് എല്ലാവർക്കും മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.